എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
അപ്പോൾ ഇന്ന് let's talk with പാർവതിയിൽ എന്റെ കൂടെ സംസാരിച്ചിരിക്കാനായിട്ട് ഒരു സുന്ദരി കുട്ടിയാണ് വന്നിട്ടുള്ളത്.
ആരാടാ ബ്രാഞ്ചി വണ്ടിയില്?
നമ്മുടെയൊക്കെ ഫേവറേറ്റ് അനശ്വര രാജൻ. അനശ്വരയാണ് ഇന്ന് എന്റെ കൂടെ ജോയിൻ ചെയ്യുന്നത്. Welcome to the show.
Thank you, thank you.
Real ലൈഫിൽ എന്തെങ്കിലും ഒരു ബാഡ് ആസ്പെക്ട് അങ്ങനെ എന്തെങ്കിലും ഫേസ് ചെയ്യേണ്ട ഒരു ഇതുണ്ടായിട്ടുണ്ടോ?
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
ഞാൻ ബസ്സിലിരിക്കുന്ന സമയത്ത്, ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന സമയത്ത്, അഞ്ചാം ക്ലാസ്സിലായിരുന്നു അത്, കുട്ടി ഫ്രോക്ക് ഇട്ട് സ്കൂളിൽ പോകുന്ന സമയത്ത്
എന്തൊരു ചൊറിച്ചില്.
അധികം ബസ് ആളുണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറച്ച് മൂന്നാല് ആൾക്കാർ അവിടെ ചെന്ന് ചിതറി അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഏതോ ഒരു പുള്ളി ബാക്കിൽ വന്നിരുന്നു, അങ്ങനെ വിളിച്ച് അങ്ങനെയായിരുന്നു. അപ്പൊ എനിക്ക് അറിയുന്നവർ എൻ്റെ ഒരു ചേച്ചി എൻ്റെ അടുത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് പുള്ളി അവിടെ ഇരിക്കുന്നുണ്ട്. എനിക്ക് അറിയില്ല എന്നെയാണോ വിളിക്കുന്നത്. അങ്ങനെ കുറെ പ്രാവശ്യം വിളിച്ചുകൊണ്ടിരുന്നു.
അപ്പൊ പിന്നെ അങ്ങോട്ട് നോക്കണ്ടിരുന്നാ പോരെ?
നോക്കാതിരുന്ന ശൂശുന്ന് വിളിക്കുമല്ലോ.
ശൂശുന്ന് വിളിച്ചാൽ നോക്കിപ്പോ സാർ.
ഈ നാട് നന്നാവില്ല, ഒരു കാലത്ത് നന്നാവില്ല.
അങ്ങനെ കുറെ പ്രാവശ്യം വിളിച്ചുകൊണ്ടിരുന്നു. ഞാൻ ലിറ്ററലി നോക്കുന്ന സമയത്ത് he was literally masturbating in front of me ബാക്കിൽ നിന്ന്.
മോനും നേരെ നിന്നേ നിന്നല്ലോ നിന്നച്ചാ.
അപ്പം എനിക്കത് എനിക്കറിയില്ലായിരുന്നു ആ പുള്ളി എന്താ ചെയ്യുന്നേ.
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തറവാട്ട് മഹിമ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതൊന്നും ഇവന്റെ പടിവാളന്റെ അഞ്ച് അയലോത്ര പോയിട്ട്.
ബട്ട് ഇങ്ങനെ ഒരാള് ഇങ്ങനൊക്കെ ചെയ്തിട്ട് ആൾക്കാർ അതിലൊരു സൂം കണ്ടുപിടിക്കുന്നു എനിക്ക് അറിയില്ല.
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.
മാതാശ്രീയെയും ബഹൻശ്രീയെയും തിരിച്ചറിയാത്തവൻ ഇവൻ അമ്പെങ്ങളൊന്നുമില്ലേ?